ഹലോ ഗൈസ്, ishaans വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ പറമ്പിൽ നിന്നിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. ബട്ടർ ഫ്രൂട്ട് പറിക്കാൻ വേണ്ടി വന്നതാണ്. അവോക്കോഡോ എന്ന് പറയില്ലേ, അതാണ് ഈ ബട്ടർ ഫ്രൂട്ട്. നമ്മളിവിടെ ബട്ടർ ഫ്രൂട്ട് എന്നാ പറയുക, വെണ്ണപ്പഴം എന്നൊക്കെ പറയും. അത് പറിക്കാൻ വേണ്ടി ഞാനും അച്ഛനും കൂടെ ഇതാ പറമ്പിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചൊക്കെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് കേട്ടോ ബട്ടർ ഫ്രൂട്ടിൻ്റെ മരം എന്ന് പറയുന്നത്. നല്ല ഹൈറ്റാണ് കേട്ടോ. അതുകൊണ്ട് പറിച്ചെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത്ര എളുപ്പം കിട്ടില്ല. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷേ അത് കയ്യിൽ കിട്ടണമെങ്കിൽ കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ. അച്ഛൻ ദാ മരത്തിൽ കയറി നിൽക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? മരത്തിൽ കയറി അച്ഛനെ തോട്ടി കൊണ്ട് വലിച്ച് ചാടിക്കുന്നത്. അത് കുറച്ച് റിസ്ക്കാണ്. അച്ഛൻ പകുതി വരെ കയറിയിട്ടുള്ളൂ. എന്നിട്ടൊരു തോട്ടി കൊണ്ട് പറിച്ചെടുക്കാൻ കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
അതുണ്ടോ, അച്ഛനതിൻ്റെ മുകളിലാണുള്ളത്. അതിങ്ങനെ കൊല കൊലയായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. നല്ല രസമാണ് കാണാനൊക്കെ. പക്ഷെ പറിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. എന്നാലും ഒരുപാട് ഹാർഡായിട്ട് വലിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ഇതുണ്ടോ, നമുക്ക് അവക്കാഡോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് പച്ച മുകളിൽ നിന്ന് പറിച്ചെടുത്തതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് നല്ല രസമാണ്, ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടർ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന അവക്കാഡോ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രഷ് ആയിട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഇതാ കണ്ടോളൂ, ഇതാണ് നമ്മുടെ അവക്കാഡോ. മനസ്സിലായോ? ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ്. ഇത് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ മറ്റേ എന്താ പറയുക, ആപ്പിളും അതുപോലെ തന്നെ ഓറഞ്ചൊക്കെ കഴിക്കുന്ന പോലെ തന്നെ അത്ര മധുരമൊന്നും ഇതിനകത്തൊന്നും കിട്ടില്ല. മധുരം കുറവായിരിക്കും, പക്ഷേ നല്ല ആരോഗ്യ ഗുണമാണ്, നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം കഴിക്കാം. നമുക്കെന്താണെങ്കിലും ഇത് നല്ല ഫ്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ നടുവേ കട്ട് ചെയ്യണം. നടുവേ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. എന്നിട്ട് അത് സ്കൂപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അത് നല്ല, ഇത് വെണ്ണപ്പഴം എന്ന് ബട്ടർ ഫ്രൂട്ട് എന്ന് പറയാൻ കാരണം എന്താ പറയുക, നല്ല വെണ്ണ പോലെയാണ്, നല്ല രസമാണ് ഇത് കാണാനൊക്കെ. അപ്പോൾ അതിങ്ങനെ നല്ല സ്മൂത്തായിരിക്കും, നല്ല ഭയങ്കര സ്മൂത്താണത്. അത് ഒരുപാട് ആരോഗ്യ ഗുണമുണ്ടെന്ന് പറഞ്ഞല്ലോ. മെയിനായിട്ട് ഫസ്റ്റ് നമ്പർ 1 എന്ന് പറയുന്നത് ഇതിലൊരുപാട് ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. ഫാറ്റ്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും ചീത്തയാണെന്ന്. അല്ല, ഇതിലടങ്ങിയിട്ടുള്ളതെല്ലാം നല്ല ഫാറ്റ്സാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് അവക്കാഡോ. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ കണ്ണിന് കാഴ്ച ശക്തി കൂട്ടാനും അതുപോലെ തന്നെ കണ്ണിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും മാറ്റാനും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാധനമാണ് അവക്കാഡോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ള, ഇന്നിപ്പോൾ കൂടി വരുന്നൊരു അസുഖമാണ് അല്ലേ, ഹാർട്ട് അറ്റാക്ക്, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കാർഡിയോളജിയായി ബന്ധപ്പെട്ട് ഒരുപാട് അസുഖങ്ങൾ ഇന്ന് കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും ഒരു ബെസ്റ്റ് സൊല്യൂഷനാണ് അവക്കാഡോ എന്ന് പറയുന്നത്. അത് പരമാവധി നാച്ചുറലായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് നാച്ചുറലായിട്ട് തന്നെ വാങ്ങിച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. കഴിക്കണം എന്ന് പറഞ്ഞാൽ ഒരു ഓവറായിട്ട് കഴിക്കുകയല്ല, പക്ഷേ ഒരു മിതമായ രീതിയിൽ നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ഇതെങ്ങനെ കഴിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമുക്ക് വെറുതെ തിന്നാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ കഴിക്കാം. കാരണം ഞങ്ങൾ വെറുതെയും കഴിക്കും കേട്ടോ. കാരണം നമ്മളിത് കുറേ നാളായിട്ട് കഴിക്കുന്നതുകൊണ്ട് നമുക്കത് എങ്ങനെ കിട്ടിയാലും നമ്മൾ കഴിക്കും.
അല്ലെങ്കിൽ നമ്മൾ പരമാവധി പഞ്ചസാര ഒന്നും അധികം ആഡ് ചെയ്യാതെ കഴിക്കുന്നതാണ് നല്ലത്. പൊതുവേ ഷുഗർ അത്ര നല്ലതല്ല നമ്മുടെ ശരീരത്തിന്. കാരണം അത് അധികം ആഡ് ചെയ്യുമ്പോൾ ഏത് ഫ്രൂട്ടിൽ നമ്മൾ ഷുഗർ ആഡ് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു ഗുണം നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് പരമാവധി ഒരു റോ ആയിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അച്ഛൻ അവിടെ തൊട്ടപ്പുറത്ത് വീട്ടിലെ ചേച്ചീനോടൊക്കെ വർത്താനം പറയുന്നുണ്ട്, അവരൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ഇതിന് ഭയങ്കര ഡിമാൻഡാണ് ഈ സാധനത്തിന്. ഈ സാധനം പറിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിച്ചു കൊടുക്കും, എല്ലാവർക്കും ഇത് ആവശ്യമുള്ളൊരു സാധനമാണ് കേട്ടോ. മാർക്കറ്റിൽ ഭയങ്കര വിലയാണ് ഇതിന്, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം. പിന്നെ നമുക്ക് പറയാനുള്ളത് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്ക് നല്ലതാണ്. പിന്നെ ഡൈജഷൻ പ്രോസസ്സ് നമുക്കറിയാലോ, ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നതാണ് നെഞ്ചരിച്ചിലാണ്. ഭക്ഷണം കഴിച്ച് എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാൻ പേടിയാണ് ആൾക്കാർക്ക്. കാരണം എന്താണ്, അയ്യോ നെഞ്ചരിച്ചിലാണ്, അല്ലെങ്കിൽ വയറിന് ബുദ്ധിമുട്ടാണ്, ഗ്യാസാണ് എന്നൊക്കെ പറയാറില്ലേ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും തന്നെ മാറി കിട്ടുന്നതാണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ. എപ്പോഴും നമ്മൾ പറയില്ലേ, ഈ ഗ്യാസ് വരുമ്പോൾ ഗ്യാസിൻ്റെ ഗുളികളും, ഈ ചൊറിയുന്ന വേറൊന്നുമല്ല കേട്ടോ, നല്ല കൊതുകുണ്ട് ഇവിടെ. ഈ ഗ്യാസിൻ്റെ ഗുളികയാണ് ഗ്യാസ് വരുമ്പോൾ ഉടനെ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും ഇപ്പോൾ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഓ ഗ്യാസ് വന്നു എന്ന് പറഞ്ഞിട്ട് എന്നാൽ പിന്നെ ഉടനടി അവക്കോടെ അപ്പോൾ കയ്യിൽ കിട്ടുമല്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് പിന്നീടാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റുക. Not the point. പിന്നെ സൗന്ദര്യവർദ്ധക വസ്തുവാണ് ഇത്. അത് ഒരുവിധം എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ എന്ത് ക്രീമായിക്കോട്ടെ, വൈറ്റനിങ് ക്രീമോ എന്ത് ക്രീമിലും വളരെയധികം ആഡ് ചെയ്യുന്നൊരു സാധനമാണ് അവക്കാഡോ എന്ന് പറയുന്നത്. നമ്മൾ നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് അവക്കാഡോ. അപ്പോൾ അതുകൊണ്ട് ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, നന്നായി ഇതിപ്പോൾ പഴുത്തിട്ടില്ല, ഇത് പച്ചയാണ്. ഇത് നല്ലോണം പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത് എടുത്തിട്ട് വെറുതെ നല്ല വെണ്ണ പോലെയാണ്, കയ്യിലിങ്ങനെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല സ്മൂത്താണ്. നമ്മൾ ഫേസിൽ ഇങ്ങനെ നല്ല സർക്കുലർ മോഷനിൽ നല്ലോണം മസാജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് അത് വെയിറ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം കഴുകിക്കളയാം. ഇത് ഞങ്ങൾ ചെയ്യുന്നതാണ് കേട്ടോ, ഞാൻ ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമ്മൾ വെളുത്ത് വെള്ളപ്പാറ്റൻ്റെ പോലെ ആവുന്നല്ല പറയുന്നത്, നല്ല സ്കിന്നിന് ഗ്ലോയിങ് ആണ്. അതായത് ഒരു ഹാംഫുൾ ആയിട്ടുള്ള ഒന്നുമില്ല, നല്ല ഗ്ലോയിങ് ആയിരിക്കും നമ്മുടെ സ്കിന്ന്. പിന്നെ ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യാം. മുടിക്ക്, തലയ്ക്ക് നല്ലതാണ്, താരം പോകാനും അതുപോലെ തന്നെ നല്ല കൂളിംഗ് ആയിരിക്കും കേട്ടോ. തലയ്ക്ക് നല്ല സുഖമാണ്. ഇത് പ്രത്യേകിച്ച് അതിലൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ അവക്കോട എടുത്തിട്ട് വെളിച്ചെണ്ണ എന്താണെങ്കിൽ നമ്മൾ തല തേക്കുമല്ലോ, അല്ലെങ്കിൽ ഇനി തല തേക്കാൻ ബുദ്ധിമുട്ട് അലർജിയൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ അവക്കോട എടുത്തിട്ട് മിക്സിയിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കൈ വെച്ച് തന്നെ ഒന്നിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ സ്മൂത്തായി, അത്രയും സ്മൂത്താണത്. അപ്പോൾ അത് നമ്മൾ അതിനകത്തോട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് അതിനകത്ത് കൊടുക്കണേ. തലയിൽ ഡയറക്റ്റ് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കാണ് കേട്ടോ. ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് നല്ലോണം അത് മിക്സ് ചെയ്തിട്ട് അത് നല്ലോണം സ്കാൽപ്പിലൊക്കെ മസാജ് ചെയ്ത് കൊടുത്ത് ഒരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. മുടി നല്ല ഷാമ്പു ചെയ്ത പോലെ നല്ല സിൽക്കി ഹെയർ ആയിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് പറയാനുള്ളത്. പിന്നെ കാണാൻ നല്ല രസമില്ലേ കണ്ടോ, നല്ല ഗ്രീൻ കളറാണ്. പഴുത്താലും ഇതിൻ്റെ കളറൊന്നും മാറിപ്പോവില്ല കേട്ടോ, ഇതിങ്ങനെ തന്നെ ഉണ്ടാവുക. പിന്നെ ഞാൻ പറിച്ചിവിടെ കൂട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഹൈറ്റാണ്. ഇത് തന്നെയാണ് ഇതിൻ്റെ മരം. ഞാൻ ആദ്യം കാണിച്ചില്ലേ, ഭയങ്കര ഹൈറ്റിലാണ് നിൽക്കുന്നത്. പറിച്ചെടുക്കാന്ന് പറയാൻ മരത്തിൽ കയറാതെ ഒരു രക്ഷയില്ല. താഴെ നിന്നൊന്നും നമുക്ക് പറിക്കാൻ പറ്റില്ല, കാരണം ഇതിങ്ങനെ പൊക്കത്തിൽ പോകുന്നതാണ്. പിന്നെ ഏകദേശം ഇതിനേക്കാളും കുറച്ചും കൂടി വലുപ്പം ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് മരത്തിൽ തന്നെ നിർത്തി കഴിഞ്ഞാലേ നമുക്ക് തിന്നാനായിട്ട് കിട്ടില്ല, കാരണം കിളികളൊന്നും ഇതിനെ ബാക്കി വെക്കില്ല. അതുകൊണ്ട് നമ്മളിത് പറിച്ചെടുത്ത് പഴുപ്പിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഇതിപ്പോൾ പഴുത്തിട്ടില്ല. പഴുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തു തരാം കേട്ടോ, കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അവക്കാഡോ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തൽക്കാലം ഇപ്പോൾ നമുക്ക് മാർക്കറ്റിലേ അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ. അവിടെ നിന്ന് മേടിക്കുക, കഴിക്കുക. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉണ്ട് നമുക്കിതിന്. അപ്പോൾ അത് നമുക്കറിയില്ലേ, ഈ കഴിക്കാൻ നല്ല സ്വാദുള്ളതിനായിരിക്കില്ല ഗുണങ്ങൾ കൂടുതലുണ്ടാവുക. കഴിക്കാൻ ഇച്ചിരി സ്വാദ് കുറഞ്ഞ സാധനത്തിന് ഗുണവും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇതിനൊരു ഓവറായിട്ട് നല്ല മധുരമാണ്, തേൻവരിക്ക പോലെ നല്ല മധുരമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിനധികം മധുരമൊന്നും ഇല്ല കേട്ടോ. നമ്മൾ മധുരം വേണ്ടവരാണെന്നുണ്ടെങ്കിൽ മധുരം ആഡ് ചെയ്ത് കഴിക്കുക, അല്ലെങ്കിൽ ഇത് വെറുതെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് പറിച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് പറിച്ച് നമ്മൾ ഇതാ അവിടെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. അതുണ്ടോ, ഏകദേശം നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഒരു തേങ്ങേനേക്കാളൊക്കെ വലുപ്പമുണ്ടാവും. ഇത് നല്ല രസമാണ് ഇത് കാണാനൊക്കെ. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? പെട്ടെന്ന് കാണുമ്പോൾ കപ്പളങ്ങ പോലെ തോന്നുന്നില്ലേ? പപ്പായയുടെ ഒക്കെ ഏകദേശം ഒരു ഷേപ്പാണ്. അങ്ങനെയല്ല, ഇത് നല്ലൊരു ഓവൽ ഷേപ്പാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അപ്പോൾ നമ്മൾ ഇനി ഇത് വേറൊന്നും ചെയ്യുന്നില്ല, ഇതെടുത്ത് നമ്മൾ പഴുപ്പിക്കാൻ വെക്കും. കുറച്ച് നമ്മൾ കൊടുക്കും, അത്രേ ചെയ്യുള്ളൂ. കാരണം ഇത് മൊത്തം പഴുത്ത് നമുക്ക് തിന്നാന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ നമ്മളിത് കടയിൽ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ നല്ല വിലയുണ്ട് ഇതിന്, അതുകൊണ്ട് ഇത് നമ്മൾ കൊടുക്കും കേട്ടോ. ഇതുണ്ടോ, ഇത് അത്രയും കൂട്ടി വെച്ചിട്ട്
ഇതിപ്പോൾ കുറച്ചാട്ടോ പറിച്ചെടുത്തിട്ടുള്ളൂ. കാരണം ഒരു മരത്തിൽ മാത്രമാണ് പറിച്ചിട്ടുള്ളത്. നമുക്കിങ്ങനെ രണ്ട് മരമായിട്ടുള്ളത് പറമ്പിൽ. പക്ഷേ അതെല്ലാം കൂടെ ഒന്നിച്ച് പറിച്ചെടുക്കാൻ പറ്റില്ല, അച്ഛനെ കൊണ്ടാവുന്നില്ല. അച്ഛന് നടുവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അച്ഛനെ കൊണ്ട് പറ്റുന്ന പോലെ പറിച്ചെടുത്തതാണിത്.
അവക്കാടോയൊക്കെ പറിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതവിടെ വേറെ കുറച്ച് പണിയുള്ളത്, നമ്മുടെ ഇഞ്ചി കുറച്ചുകൂടി പറിക്കാനുണ്ടായിരുന്നു. ഇഞ്ചിയും മഞ്ഞളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ദാ അച്ഛൻ ഇതവിടെ ഇഞ്ചി കിളയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇഞ്ചി പറിച്ചെടുത്തിട്ട് വേണം ഇനി ഇവിടെ ഈ ഇഞ്ചി നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഏരിയ ഒരുക്കും കാര്യങ്ങളും പരിപാടിയൊക്കെയാണ് അല്ലേ അച്ഛാ? ഇത് എന്തിനാ അച്ഛാ ഇതിപ്പോൾ ഇങ്ങനെ കിളച്ച് ഏരിയ ഒക്കെ എടുക്കുന്നത്?
ഇത് ഇഞ്ചി നടുന്നതിന് വേണ്ടിയിട്ട് കളക്കുക, സ്ഥലം ഒരുക്കുകയാണ്.
കണ്ടോ, ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് അച്ഛൻ സ്ഥലമൊക്കെ ഒരുക്കിയെടുക്കുന്നതാണ്. ഇതിപ്പോൾ അത്യാവശ്യം നമ്മൾ വൃത്തിയാക്കി ഇട്ടതായിരുന്നു. പക്ഷെ നമുക്കിവിടെ കുറേ മഴയൊക്കെ കിട്ടി കണ്ടോ, അതുകൊണ്ട് പുല്ലും കാടൊക്കെ കയറി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ നമുക്ക് ചെത്തി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇതാക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഇഞ്ചി മഞ്ഞളൊക്കെ നട്ട സ്ഥലത്ത് എത്ര കളച്ചാലും അതിൽ നമുക്ക് വേണ്ടിയിട്ട് ഇഞ്ചി കുറച്ചുണ്ടാവും. ഇതുപോലെ ഇത് കണ്ടോ, ഇവിടെ ഇഞ്ചിയൊക്കെ കുറച്ച് ഇതാ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇഞ്ചി കണ്ടോ, ഇതുണ്ടോ മഞ്ഞൾ കണ്ടോ, നല്ല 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 മണമാണ് കേട്ടോ. നല്ല രസമാണ് മഞ്ഞൾ. മഞ്ഞളിപ്പോൾ ഇത് പച്ച പറിച്ചിട്ട് ഇങ്ങോട്ട് ഇട്ട് തന്നാണ് കണ്ടോ, വേരടക്കം നല്ല രസമാണ് ഇത് കാണാൻ. നല്ല മണാട്ടോ. നമ്മൾ മഞ്ഞൾ കടയിൽ നിന്നൊന്നും മേടിക്കലില്ല, നമ്മൾ നമ്മുടെ പറമ്പിൽ വെച്ച് അത് പുഴുങ്ങി ഉണക്കി പൊടിച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന്, ഞാനെപ്പോഴും പറയാറുണ്ട്, കടയിലുള്ള അധികം മായം ചേർന്ന സാധനങ്ങളൊന്നും നമ്മളധികം മേടിക്കലില്ല.
വീഡിയോ എടുക്കുവോ? വീഡിയോ.
അപ്പോൾ അങ്ങനെയാണ് ചാച്ചാ. എല്ലാവരും ചോദിക്കുക എന്താ തന്നെ ഇരുന്ന് വർത്താനം പറയുന്നത്, അപ്പോൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞത് കേട്ടോ. മഞ്ഞൾ നല്ല മണമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മൾ മണ്ണിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ ആ മണ്ണിൻ്റെ മണവും ഇതിൻ്റെ മണവും കൂടി ആവുമ്പോൾ നല്ലൊരു മണമല്ലേ, നല്ല മണമാണ് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇനി വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം ചാച്ചൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ചാച്ചൻ പൈനാപ്പിൾ കാണിച്ചു തരാൻ വേണ്ടി വിളിച്ചതാണേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം പൈനാപ്പിൾ.
ഇതാ ഇത് കണ്ടോ?
കുറച്ച് ആയി നിൽപ്പുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ചാച്ചൻ. ഒരു ഹായ് പറയും.
ഹായ്.
ഹായ്, നമ്മുടെ വീഡിയോ ആണ്, നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ചാച്ചൻ പൈനാപ്പിൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ പൈനാപ്പിള് ഒളിച്ച് കിടക്കുകയാണ് പൈനാപ്പിൾ. അങ്ങനെ ഇതുണ്ട്, അത് മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പൈനാപ്പിൾ ഉണ്ട്. ഇത് ഏകദേശം പൈനാപ്പിളിൻ്റെ ചെടിയാണ് കേട്ടോ. ഇത് അറിയില്ലേ? ഇതാ അവിടെ ഒരു കുഞ്ഞൊരു പൈനാപ്പിൾ ആയി വന്നിട്ടുണ്ട്. ഏകദേശം ഇതിനകത്തൊക്കെ പൈനാപ്പിൾ ഉണ്ട് കേട്ടോ. രണ്ട് മൂന്നെണ്ണത്തിലൊക്കെ കായ ആയി വന്നിട്ടുണ്ടല്ലോ ചാ.
രണ്ടു മൂന്നല്ല, കുറേ ഉണ്ട്.
രണ്ട് മൂന്നല്ല. ഇതാ ഇത് കണ്ടോ പൈനാപ്പിള് ആയി നിൽക്കുന്നുണ്ട് കണ്ടോ, നല്ല ഫ്രഷായിട്ട് മൂടിയിടുകയാണ്, അല്ലെങ്കിൽ ഇതെല്ലാം പന്നിയില്ലേ.
ഇപ്പോൾ മൂടി ഇടുവാ. അല്ല പക്ഷേ അണ്ണാ തിന്നും, അണ്ണാനും മയിലും തിന്നും.
ആ അണ്ണാനും മയില് വരും പറമ്പിൽ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
കുറേ മൂടാനുണ്ട്,
ആളനക്കം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ മയിൽ വരും. അപ്പം മയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ വക സാധനങ്ങളൊന്നും കിട്ടില്ല. അതുകൊണ്ട് അത് മൂടി മൂടി വെക്കണം, കവറിട്ട് കവർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാത്തിലും ഉണ്ട്. ഇതിങ്ങനെ ഫുള്ള് പൈനാപ്പിളാണ് ഈ ഒരു സൈഡ് മൊത്തം ഉള്ളത്. അപ്പോൾ അത് മൂടി വെക്കുക ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കഴിക്കാനായിട്ട് കിട്ടില്ല.
കുറേ മൂടാനുണ്ട്. അതൊക്കെ മൂടി വയ്ക്കാം.
അപ്പുറത്തെ സൈഡിലുണ്ട്, എല്ലാം മൂടി മൂടി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ കരിയിലൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. ഇത് ഇല വന്ന് വീണ് കിടക്കുന്നൊന്നുമല്ല കേട്ടോ, ഇത് ചപ്പ് വാരിൻ്റെ മുകളിൽ വെച്ചേക്കുന്നതാണ്. അല്ലെങ്കിൽ ഇത് സംഭവം കിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മളത് മൂടി വെച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമാണ് കേട്ടോ ഇത്. ഇതെന്താണെന്നറിയോ? ഇത് ഫാഷൻ ഫ്രൂട്ടാണ്. അതായത് ആ പന്തലൊക്കെ ഒരുക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ പൈനാപ്പിൾ അല്ല, ഫാഷൻ ഫ്രൂട്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇങ്ങനെ തൂങ്ങി കിടക്കും കേട്ടോ ഫാഷൻ ഫ്രൂട്ട്. നല്ല രസമാണ് ഇത് കാണാൻ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇതിപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ, ഇതിൽ കുറച്ച് കൂടുതലായതുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ ഫാഷൻ ഫ്രൂട്ട് കൊല കൊലയായി തൂങ്ങി ഇങ്ങനെ കിടക്കുന്നത്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? ഭയങ്കര ഡിമാൻഡുള്ളൊരു സാധനമാണ് കേട്ടോ ഇതൊക്കെ. നാച്ചുറലായിട്ടുള്ള നമ്മുടെ പ്രകൃതി നമുക്ക് കനിഞ്ഞു തരുന്ന ഒരു സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ നമ്മുടെ പറമ്പിലെ വിശേഷങ്ങൾ. ഞാനിതാ കുറച്ച് ബട്ടർ ഫ്രൂട്ട് എടുത്ത് ചാക്കിലാക്കി പിടിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അച്ഛനവിടെ പറമ്പിൽ ഇഞ്ചി മഞ്ഞളൊക്കെ ഇതാക്കി റെഡിയാക്കി സെറ്റാക്കി ഏരിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. നല്ലോണം കിതയ്ക്കുന്നുണ്ട്, കാരണം ഈ ചാക്കിൻ്റെ വെയിറ്റ് ഉണ്ട്. കുറച്ച് കൊണ്ടുവന്നില്ലെങ്കിൽ അച്ഛനെല്ലാം കൂടെ കൊണ്ടുവരാനാവില്ല, അതുകൊണ്ട് കുറച്ച് കൊണ്ടുവരാമെന്ന് വിചാരിച്ചതാണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അത്രയൊക്കെ ഉള്ളൂ പറമ്പിലെ വിശേഷങ്ങൾ. ഇനി കാപ്പിയുടെ സൈഡിലോട്ടൊന്നും പോയിട്ടില്ല, അതിനി വേറൊരു വീഡിയോയിലേക്ക് കാണാൻ ശരിക്കും മടുത്തു പോയിട്ടുണ്ട്. ബട്ടർ ഫ്രൂട്ട് പറക്കലും ഇടലും വാരലും ഒക്കെ ആയിട്ട് മടുത്തുപോയി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, tata, bye bye, see you.